C P M സംസ്ഥാന സെക്രട്ടറി MV Govindan പിണറായിയുടെ താക്കീത്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്. ഗോവിന്ദന് എതിരായ ആർ എസ് എസ് ബന്ധ വിവാദത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനമുയർന്നത്. സി പി എം പ്രവർത്തക യോഗത്തിലായിരുന്നു പരാമർശം. പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ടിന്റു, ഇത്തവണ സി പി എമ്മിനെ ഏറെ വലച്ച ഒരു വിവാദമായിരുന്നു MV Govindan പറഞ്ഞ ആ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ആദ്യമായാണ് പരസ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചത്?
ദേവിക, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പത്തെ പാർട്ടി സെക്രട്ടറി ഉണർന്നു പ്രവർത്തിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയേണ്ടത്. മുഖ്യമന്ത്രി Pinarayi Vijayan പാർട്ടി സെക്രട്ടറിയുടെ റോള് ഏറ്റെടുത്തിരിക്കുന്നു. വളരെ കാലങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണെന്ന്. അപ്പോൾ അത്തരത്തിൽ തന്നെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. സമീപകാലത്ത് യു ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് തലേ ദിവസം വന്നൊരു വിവാദമായിരുന്നു MV Govindan ഒരു മാധ്യമത്തിൽ നൽകിയ ഇന്റർവ്യൂവിൽ ഇങ്ങനെ പരാമർശം. അതായത് സമീപകാലങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് ഭൂതകാലത്തിൽ എപ്പോഴോ C P M R S എസുമായി പ്രവർത്തിച്ചിരുന്നു എന്നൊരു പരാ ഒരു വിമർശ ഒരു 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 വിമർശ അല്ലെങ്കിൽ അത്തരത്തിൽ ആർ എസ് എസുമായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നൊരു ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷെ അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കിയത്, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ ഉണ്ടാക്കി. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇത്തരത്തിൽ ആർ എസ് എസുമായിട്ട് സി പി എമ്മിന് മുൻകാലങ്ങളിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു തന്ത്രമാണെന്ന് മറ്റൊരു വാദം വാദിക്കുമ്പോഴാണ് ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന സി പി എം പ്രവർത്തക യോഗത്തിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ എം വി ഗോവിന്ദനെ പരോക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരു കാര്യം പുറത്തു വരുന്നത്. മൈക്ക് കാണുമ്പോൾ ഗോവിന്ദൻ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം അവസാനിക്കണം. മൈക്ക് കാണുമ്പോൾ പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പറ്റിയിട്ടോ വാതോരാതെ സംസാരിക്കുന്നതും അതോടൊപ്പം തന്നെ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan അവസാനിപ്പിക്കണം. ആർ എസ് എസ് ബന്ധ വിവാദത്തിലായിരുന്നു പരോക്ഷമായിട്ട് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ എന്തും വിളിച്ചു വിളിച്ചു പറയുന്നത് എല്ലാ കാലവും പാർട്ടിയിലുള്ളവർക്കും പാർട്ടി പ്രവർത്തകർക്കും നല്ലതല്ല എന്നും കൂടിച്ചേ കൂട്ടിച്ചേർത്തിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളും ചേർന്നിട്ടുള്ളൊരു യോഗത്തിലായിരുന്നു ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ജയമോ തോൽവിയോ, അതായത് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയമോ തോൽവിയോ സി പി എമ്മിന്റെ കൺസേൺ ആയി അല്ലെങ്കിൽ സി പി എമ്മിന്റെ പരിഗണനയിലുള്ള വിഷയമല്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ഒരു ദിവസം ഇത്തരത്തിലൊരു പരാമർശം നടക്കുമ്പോൾ അത് പാർട്ടിയെയും പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെയും വലിയ രീതിയിലുള്ള ക്ഷീണം അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾക്കും അത് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഇന്ന് ചേർന്ന പ്രവർത്തക പ്രവർത്തക യോഗത്തില് മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിലമ്പൂർ എന്ന് പറയുന്നത്
ശരി, എന്തായാലും ആർ എസ് എസ് വിവാദത്തിൽ എം വി ഗോവിന്ദനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി ഒരു പരസ്യ പ്രതികരണം വന്നിരിക്കുകയാണ്. ടിന്റു ദാസാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.